Hi friends, welcome back to my channel. അപ്പോൾ ഇന്നിപ്പോൾ ഞാൻ വിചാരിച്ചു എൻ്റെ നെയ്ബേഴ്സിന് കുറച്ച് പണിയാരം ഉണ്ടാക്കി കൊടുക്കാമെന്ന്. പണിയാരം എന്ന് പറയുന്ന സംഭവം നിങ്ങൾക്കെല്ലാവർക്കും അറിയാമെന്ന് ഞാൻ വിചാരിക്കുന്നു. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. റവയും തൈരും എല്ലാം കൂടെ കൂടി മിക്സ് ചെയ്തിട്ട് അതിനകത്ത് കുറച്ച് വെജിറ്റബിൾസും കാര്യങ്ങളൊക്കെ ഇട്ട് മിക്സാക്കി നമ്മുടെ ഉണ്ണിയപ്പ ചട്ടിയിൽ ചുട്ടെടുക്കുന്ന ആ ഒരു അപ്പത്തിനാണ് പണിയാരം എന്ന് പറയുന്നത്. അതിപ്പോൾ നമ്മൾ സിമ്പിളായിട്ട് ദോശ ബാറ്ററിലും അങ്ങനെ ചെയ്ത് എടുക്കാറുണ്ട്. അപ്പോൾ എന്തായാലും ഇവിടുത്തെ എൻ്റെ നോർത്ത് ഇന്ത്യൻ ഫ്രണ്ട്സിന് ഉണ്ടാക്കി കൊടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. പിന്നെ നമ്മുടെ വൈകിട്ടത്തേക്കുള്ള ഡിന്നറും ആയി കിട്ടുമല്ലോ. അപ്പോൾ അതിന് വേണ്ടി ഞാനിവിടെ ഒരു 1.5 കപ്പോളം റവ എടുത്ത് വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ 1 കപ്പ് നല്ല കട്ട തൈര്, അത് ഞാനൊന്ന് ഉടച്ചെടുക്കുക കേട്ടോ. ഉടച്ചെടുത്തതിന് ശേഷം ഇതിനകത്തോട്ട് ചേർത്ത് കൊടുക്കണം. പിന്നെ അതിനാവശ്യത്തിനുള്ള ഈ ഒരു റവ നന്നായിട്ട് സോക്ക് ചെയ്തെടുക്കാൻ പറ്റുന്ന രീതിയിൽ നല്ല വെള്ളവും കൂടെ അതിനകത്ത് ചേർത്ത് കൊടുക്കണം. അപ്പോൾ എന്നിട്ട് നന്നായിട്ട് ഇത് മിക്സ് ചെയ്ത് യോജിപ്പിച്ച് നമുക്കെടുക്കാം. അപ്പോൾ തൈരിപ്പം ഞാൻ ഇതിനകത്തോട്ട് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ തൈരെടുത്ത് ആ പാത്രത്തിൽ തന്നെ ആവശ്യത്തിനുള്ള വെള്ളം കൂടെ ചേർത്തിട്ട് നന്നായിട്ട് ഇതുപോലെ ഒന്ന് ഇളക്കിയിട്ട് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ നമുക്കിത് തൈരും റവയും ഈ വെള്ളവും എല്ലാം കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് യോജിപ്പിച്ചെടുക്കാം. നല്ല രീതിയിൽ കട്ടയൊന്നുമില്ലാതെ മിക്സ് ചെയ്ത് എടുക്കണം. അപ്പോൾ നമ്മളിത് നന്നായിട്ട് യോജിപ്പിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഇത് നമുക്കൊരു ഏകദേശം ഒരു 15 മിനിറ്റ് നേരത്തേക്കെങ്കിലും നമുക്കിതൊന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വെക്കാം. ഈ ഒരു സമയത്ത് ഞാനിവിടെ കുറച്ച് വെജിറ്റബിൾസ് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഞാനിവിടെ എടുത്തിരിക്കുന്നത് ക്യാരറ്റ്, ബീൻസ്, ക്യാപ്സിക്കം, അതുപോലെ കുറച്ച് പച്ചമുളകും മല്ലിയിലയും എല്ലാം കൂടെ കൂടി ചെറുതായിട്ട് ചോപ്പ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതൊന്ന് നന്നായിട്ട് വഴറ്റിയെടുക്കാം. അതിൻ്റെ ആ പച്ച ഒരു ടേസ്റ്റ് ഉണ്ടല്ലോ, വഴറ്റിയെടുത്തില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. പക്ഷേ ഇതിങ്ങനെ കടുകും അതുപോലെ പരിപ്പും എല്ലാം കൂടി ഇട്ട് പൊട്ടിച്ചെടുക്കുമ്പം ഈ ഒരു പണിയാരത്തിനൊരു പ്രത്യേക ടേസ്റ്റ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ എണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതിനകത്തോട്ട് നമ്മുടെ മസൂർ ദാലുണ്ടല്ലോ, അതാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ കുറച്ച് ഉഴുന്ന് പരിപ്പും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതെല്ലാം കൂടെ ചേർത്തിട്ട് നമ്മളിത് വഴറ്റിയെടുക്കുമ്പോൾ നല്ല ടേസ്റ്റാണ്. അത്യാവശ്യം ഇതെല്ലാം മൂത്ത് വന്നു കഴിയുമ്പോഴത്തേക്കും നമ്മൾ ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിരിക്കുന്ന വെജിറ്റബിൾസും കൂടെ ചേർത്ത് ഇത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. അപ്പോൾ ഇതിൻ്റെ പച്ചമണം മാത്രം മാറിയാൽ മതി കേട്ടോ. എന്നിട്ട് നമുക്ക് ഒരു ഒന്നോ രണ്ടോ മിനിറ്റ് നേരത്തേന് നമുക്കിതൊന്ന് വഴറ്റിയെടുക്കാം. എന്നിട്ട് പിന്നെ നമ്മൾ ഇതിനകത്തോട്ട് ആവശ്യത്തിനുള്ള മഞ്ഞൾപ്പൊടിയും ഉപ്പും ഒക്കെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. തിരക്കിനിടയിൽ സവോള അരിഞ്ഞിടാൻ വേണ്ടിയിട്ട് മറന്നു പോയിട്ടോ. അപ്പോൾ അതുകൊണ്ട് സവോളയും കൂടെ കൂടി അരിഞ്ഞു കൊടുക്കുകയാണ്. ഇനിയിപ്പോൾ ഇതിനകത്തോട്ട് കുറച്ച് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തതിന് ശേഷം വീണ്ടും നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. അതിനുശേഷം നമുക്കതവിടെ ഫ്ലെയിം ഓഫ് ചെയ്ത് മാറ്റി വെക്കാം. ഈ ഒരു സമയത്ത് തന്നെ നമ്മുടെ ദേ ഈ ഒരു റവയുടെയും തൈരിൻ്റെയും ആ ഒരു ബാറ്ററൊക്കെ ദേ നല്ല തിക്കായി വന്നിട്ടുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ ഇതിനകത്തോട്ട് നമുക്ക് കുറച്ച് വെള്ളം കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കണം കേട്ടോ. കാരണം ഇത് നല്ല കട്ടയായിട്ടാണ് ഇരിക്കുന്നത്. അതുപോലെ തന്നെ നമ്മളിപ്പം മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന ആ വെജിറ്റബിൾസും കൂടെ ഇതിനകത്തോട്ട് ചേർത്ത് കൊടുക്കാം.
എന്നിട്ടിത് വീണ്ടും നന്നായിട്ട് നമുക്ക് യോജിപ്പിച്ചെടുക്കണം. ഇതിങ്ങനെ നന്നായിട്ട് യോജിപ്പിച്ചതിന് ശേഷമാണ് നമുക്കിത് റെഡിയാക്കി എടുക്കേണ്ടത്. നല്ല ടേസ്റ്റി ആയിട്ടിരിക്കുന്ന ഒരു സംഭവം തന്നെയാട്ടോ ഇത്. ഇതിൻ്റെ കൂടെ ഇന്നിപ്പോൾ ഞാൻ ചട്നിയാണ്, തേങ്ങാ ചട്നിയാണ് കോമ്പിനേഷനായിട്ട് ഉണ്ടാക്കുന്നത്. ഈ ഒരു ബാറ്റർ നല്ല തിക്കായതുകൊണ്ട് ഞാൻ കുറച്ച് വെള്ളം കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് വീണ്ടും നല്ല രീതിയിലൊന്ന് യോജിപ്പിച്ചെടുക്കാം. അപ്പോൾ റവ ആയതുകൊണ്ട് തന്നെ നന്നായിട്ട് കുതിർന്ന് പൊന്തി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ അത്യാവശ്യം നല്ല ക്വാണ്ടിറ്റിയിലുണ്ട്. അപ്പോൾ അതുകൊണ്ട് റവ എടുക്കുന്ന സമയത്ത് നമ്മൾ കുറച്ച് അളവിൽ റവ എടുത്താൽ മതിയാകും. അത്യാവശ്യം നമുക്ക് രണ്ട് ഫാമിലിക്ക് സുഖമായിട്ട് കഴിക്കാൻ പറ്റും കേട്ടോ ഈ ഒരു അളവ് വെച്ചിട്ട്. അപ്പോൾ എന്തായാലും ഞാൻ വെള്ളം ഒഴിച്ചതിന് ശേഷം വീണ്ടും നല്ല രീതിയിൽ മിക്സ് ചെയ്തെടുത്തു. അപ്പോൾ നമ്മുടെ ഉണ്ണിയപ്പം ഉണ്ടാക്കുന്ന ചട്ടിയൊക്കെ ഞാനിവിടെ വെച്ച് കൊടുത്തിട്ടുണ്ട് ഗ്യാസിൽ. അത് നന്നായിട്ട് ചൂടായി വന്നു കഴിയുമ്പോൾ അതിനകത്തോട്ട് നമുക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ സാധാരണ ഒരുപാട് എണ്ണയുടെ ആവശ്യം വേണ്ട കേട്ടോ. അപ്പം ഞാൻ നല്ലൊരു സോഫ്റ്റ്നെസ് കിട്ടാനായിട്ട് ഒരു സ്വല്പം ബേക്കിംഗ് സോഡയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒരു നുള്ള ബേക്കിംഗ് സോഡയാണ് ചേർത്ത് കൊടുക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. ചേർത്ത് കൊടുത്തില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. പക്ഷേ ഇങ്ങനെ നമ്മളൊരു നുള്ള ഒരു പിഞ്ച് ചേർത്ത് കൊടുക്കുമ്പം നല്ലൊരു സോഫ്റ്റ്നെസ് കിട്ടും. നമ്മൾ കഴിക്കാനായിട്ട് നല്ല സോഫ്റ്റായിട്ടിരിക്കുന്ന പണിയാരം തന്നെ നമുക്ക് കിട്ടും കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഞാനങ്ങനെ ചേർത്തത്. അപ്പം ഞാൻ ഓരോ സ്പൂണ് നെയ്യാണ് ഒഴിച്ച് കൊടുത്തത്. അത് നെയ്യ് ചൂടായി വന്നു കഴിഞ്ഞപ്പോൾ അതിനകത്തോട്ട് ഞാൻ ഓരോ സ്പൂൺ വെച്ചിട്ട് നമ്മുടെ ഈ ബാറ്റർ ഒഴിച്ച് കൊടുക്കുക കേട്ടോ. അപ്പോൾ എൻ്റെ ട്രൈപ്പോഡ് പോയിരിക്കുന്നതുകൊണ്ട് എനിക്ക് അടുത്ത് വെച്ച് ഷൂട്ട് ചെയ്യാനായിട്ട് കുറച്ച് ബുദ്ധിമുട്ടുണ്ട് കേട്ടോ. അപ്പോൾ എൻ്റെ കയ്യിലിപ്പോൾ ഉള്ളത് ചെറിയൊരു ട്രൈപ്പോഡാണ്. അതിപ്പോൾ നമുക്ക് കിച്ചൻ്റെ സ്ലാബൊന്നും, കിച്ചൺ നമ്മൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നല്ലേ ഉള്ളൂ. അപ്പോൾ കിച്ചൻ്റെ സ്ലാബ് ഇല്ലാത്തതുകൊണ്ട് ഞാനിപ്പോൾ ഈ ഒരു രീതിയിലൊക്കെയാണ് വീഡിയോസും കാര്യങ്ങളൊക്കെ എടുത്ത് അഡ്ജസ്റ്റ് ചെയ്യുന്നത്. ഇനി കിച്ചണൊക്കെ പണിത് വന്നു കഴിയുമ്പം നല്ല രീതിയിൽ വീഡിയോസും കാര്യങ്ങളൊക്കെ ഞാൻ കുറച്ചും കൂടെ ഭംഗിയായിട്ട് നിങ്ങളെ കാണിക്കാം കേട്ടോ. അപ്പോൾ എന്തായാലും ഞാൻ ഇതേ രീതിയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതുപോലെ നമ്മുടെ നോർമൽ തേങ്ങാ ചട്നി ഞാൻ നേരത്തെ തന്നെ റെഡിയാക്കി വെച്ചിട്ടോ. അപ്പോൾ അതേ നമ്മുടെ പണിയാരം ഇവിടെ ഞാൻ തിരിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ഇപ്പം നല്ല റെഡിയായി വന്നിട്ടുണ്ട്.